ചില ഫോട്ടോസ് നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കൂട്ടോ. അത്തരത്തിലുള്ള ഒരു ഫോട്ടോയാണത്. ഒരുപാട് സങ്കടം തോന്നിയ ഒരു ഫോട്ടോ ആണ്. കാരണം ആ ഒരു അമ്മച്ചിയുടെ നിൽപ്പ് നിങ്ങൾ കണ്ടോ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു ഫോട്ടോ ആണത്. ഞാനിവിടെ ഒരു കാര്യം എനിക്ക് അഹങ്കാരത്തോടെ എനിക്ക് കോൺഫിഡൻറ്റോട് കൂടി പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താ പറയുക, ആ ഒരു ബസ്സിൻ്റെ സീറ്റിൽ ഒരു പുരുഷനുണ്ടായിരുന്നെങ്കിൽ, അവൻ കള്ളുകുടിയാനോ ആരും ആയിക്കോട്ടെ, അവനുണ്ടായിരുന്നെങ്കിൽ ആ അമ്മച്ചിക്ക് ഈ ഒരു ഗതികേട് ഉണ്ടാവുമായിരുന്നില്ല. കാരണം അമ്മച്ചിക്ക് എണീറ്റ് കൊടുക്കുമായിരുന്നു. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ അമ്മച്ചിയുടെ ഒരു നിൽപ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് സങ്കടം ഫീൽ ചെയ്യണില്ല? ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ആ അമ്മച്ചിക്കൊരു സീറ്റ് കൊടുക്കുക. ആ അമ്മച്ചിയുടെ പ്രായമെങ്കിലും അവിടെയുള്ളവർക്കൊന്ന് പരിഗണിക്കാമായിരുന്നു. അതാണ് ചില വീഡിയോകൾ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കും. ഈ ഒരു വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു മാറ്റം വരികയാണ് എന്നുണ്ടെങ്കിൽ, അതായത് നാളെ നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം കാണുകയാണെന്നുണ്ടെങ്കിൽ എണീറ്റ് കൊടുത്താൽ അതാണ് എൻ്റെ ഒരു വീഡിയോ കൊണ്ടുള്ള വിജയം. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.